വിശ്വപൗരൻ Sasi Tharoor MPയെ BJP Ranchi എന്നുള്ള സൂചനകൾ നൽകുന്ന ഒരു ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. കോൺഗ്രസുമായി ഇടഞ്ഞു നിന്ന് കോൺഗ്രസുമായി നിലപാടുകളിൽ വ്യത്യസ്ത അഭിപ്രായം പുലർത്തുന്ന, അതേസമയം BJPയുമായി കേന്ദ്ര സർക്കാരുമായി അനുഭാവം പുലർത്തുന്ന ഒരു നിലപാടാണ് Sasi Tharoor സ്വീകരിക്കുന്നതെന്നുള്ള വിമർശനം ഒരു കോണിൽ ചില കോൺഗ്രസ് നേതാക്കൾ ശക്തമാക്കുകയാണ്. ഇപ്പോൾ BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വീണ്ടും കോൺഗ്രസ് നേതൃത്വവുമായുള്ള ഭിന്നതകൾക്കും വിവാദങ്ങൾക്കുമിടയിൽ തരൂർ രംഗത്ത് വരുന്നു. ഭിന്നതയുണ്ടെന്ന സൂചന വന്നതിന് പിന്നാലെയാണ് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ പീയൂഷ് ഗോയലുമായി ചേർന്ന് നിന്നുള്ളൊരു ചിത്രം കൂടി Sasi Tharoor ഇപ്പോൾ തൻ്റെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തുടക്കമിടുമെന്നുള്ളത് മാത്രമല്ല, ചില ചർച്ചകൾക്കും വഴിയൊരുക്കും. നേരത്തെ തന്നെ ശശി തരൂരിനെ BJPയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കേന്ദ്രമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളടക്കം പലരും ചർച്ച ചെയ്തതാണ്, പല മാധ്യമങ്ങളിലും വാർത്തയായി വന്നതാണ്. അതിന് പിന്നാലെയാണ് ഈ ചിത്രം കൂടി തരൂർ പങ്കുവച്ചിരിക്കുന്നത്. ബ്രിട്ടന്റെ business and trade state secretary Jonathan റെയ്നോൾസിനൊപ്പം പീയൂഷ് ഗോയലും തരൂരും നിൽക്കുന്ന ചിത്രമാണ് എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. കോൺഗ്രസുമായി അകൽച്ചയിലേക്ക് തരൂർ പോകുന്നു എന്നുള്ള അഭ്യൂഹം ബലപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് BJP നേതാവുമായി ചേർന്ന് നിൽക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ അനുകൂലിച്ചുകൊണ്ടും തരൂർ രംഗത്ത് വരുന്നത്. ഇന്ത്യ UK വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പിന്നാലെ ജോനാഥൻ റെയ്നോൾസും ഉൾപ്പെട്ട ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് കോൺഗ്രസിനുള്ളിൽ വീണ്ടും ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ് തരൂർ. മൂന്ന് പേരും ചേർന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം പങ്കുവെച്ച് തരൂർ ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്. ബ്രിട്ടന്റെ business and trade state secretary Jonathan റെയ്നോൾസുമായി വാണിജ്യ വ്യവസായ മന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പം ആശയവിനിമയം നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. ദീർഘകാലമായി സ്തംഭിച്ചു കിടന്ന FTA ചർച്ചകൾ പുനരുജ്ജീവിപ്പിച്ചു. ഇത് ഏറ്റവും സ്വാഗതാർഹമാണെന്നും തരൂർ ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിച്ചിരിക്കുകയാണ്. rahul gandhi യോട് പാർട്ടിയിലെ തന്റെ പങ്ക് വ്യക്തമായി നിർവചിക്കണമെന്ന് തരൂർ ആവശ്യപ്പെട്ടതിന് പിന്നാലെ തന്നെ കൃത്യമായി ഉപയോഗപ്പെടുത്തണമെന്ന് നിർദ്ദേശം നൽകിയതിന് പിറകെ തരൂർ കേന്ദ്രവുമായി അടുക്കുന്ന സമീപനം പങ്കുവയ്ക്കുന്നുവെന്നാണ് പലരും വിമർശിക്കുന്നത്. എന്നാൽ കേരളത്തിലാകട്ടെ CPM തരൂരിനെ സ്വാഗതം ചെയ്യാൻ തുടങ്ങിയിട്ട് നാളേറെ ആയിട്ടുണ്ട്. എന്നാൽ അത് അടഞ്ഞ വാതിലാണെന്നും അതിലേക്ക് തരൂർ കടക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നുമുള്ള സൂചന ലഭിക്കുന്നുണ്ട്. തരൂരിന് ദേശീയ നേതൃത്വത്തിൽ നിന്ന് പ്രവർത്തിക്കാനും ആഗോളതലത്തിൽ പ്രവർത്തിക്കാനുമുള്ള ഇടപഴകാനുമുള്ള താല്പര്യമാണ് ഏറ്റവും അധികമായിട്ടുള്ളത്. അതിനുള്ള ശരിക്കും ഒരു വിളനിലം തന്നെയാണ് BJPയും അതുപോലെ കോൺഗ്രസും. കോൺഗ്രസിൽ അസ്വാരസ്യങ്ങളുണ്ട്, തനിക്ക് വേണ്ട പരിഗണന ലഭിക്കുന്നില്ല എങ്കിൽ അടുത്ത പാളയം BJP തന്നെയാകുമെന്ന സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നു.
കോൺഗ്രസിനുള്ളിൽ തരൂരിനോടുള്ള അതൃപ്തി കൂടി പുകയുന്ന സാഹചര്യത്തിൽ അദ്ദേഹം BJP മന്ത്രിയുമായുള്ള ചിത്രം കൂടി പങ്കുവച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനു മുൻപ് ഇന്ത്യൻ എക്സ്പ്രസുമായി shashi tharoor നൽകിയ അഭിമുഖം വലിയ വിവാദങ്ങൾക്കാണ് തിരിതെളിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മോദി ട്രംപ് കൂടിക്കാഴ്ചയെയും LDF സർക്കാരിന്റെ വ്യവസായ മേഖലയെയും പുകഴ്ത്തി തരൂർ വലിയ വിവാദ ചുഴിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. ഇതിനു പിറകെ ഇന്ത്യൻ എക്സ്പ്രസിന്റെ അഭിമുഖത്തിൽ തന്റെ സ്വതന്ത്രമായ ചിന്തകളും അഭിപ്രായങ്ങളും ഒക്കെ തുറന്നു പറഞ്ഞപ്പോൾ തരൂരിന് പിറകെ ആക്രമണം ഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നു. താൻ 4 തവണ MP ആണെന്നും കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ തനിക്ക് മറ്റു പണിയുണ്ടെന്നും കൂടിയാണ് തരൂർ പറഞ്ഞത്. നന്നായി പ്രവർത്തിച്ചില്ലെങ്കിൽ കോൺഗ്രസ് മൂന്നാം തവണയും കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും, അതായത് തോറ്റ് തുന്നം പാടുമെന്നാണ് താക്കീത് ചെയ്തത്. കേരളത്തിലെ കോൺഗ്രസിന് നേതൃപ്രതിസന്ധിയുണ്ട്. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും തിരിച്ചടി തന്നെയായിരിക്കും. തന്റെ കഴിവുകൾ അതുകൊണ്ട് പാർട്ടി പരമാവധി വിനിയോഗിക്കണമെന്നാണ് തരൂരിന്റെ ആവശ്യം. ഈ ആവശ്യത്തോട് കോൺഗ്രസ് അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. rahul gandhi യും അതുപോലെ മല്ലികാർജുൻ ഖാർഗെയും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമൊക്കെ തരൂരിനെ താക്കീത് ചെയ്തതും ഇതിനു പിന്നാലെ നമുക്ക് കാണുവാനായി സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിന്ന സാഹചര്യത്തിലായിരുന്നു ഡോക്ടർ പി സരിനെ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ച് മത്സരിപ്പിച്ചത്. അതുപോലെ തന്നെ ഉമാ തോമസ് വിജയിച്ചു വന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുതിർന്ന നേതാവ് KV തോമസിനെയും CPM നോട്ടമിട്ടിരുന്നു. ഇതുപോലെ തന്നെയാണ് ഇനി വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തരൂരിനെ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപെങ്കിലും തരൂരിനെ LDFിലേക്ക് കൊണ്ടുവരണം എന്ന് CPM തന്നെ മനസ്സിൽ കണക്ക് കൂട്ടുന്നത്. എന്തായിരുന്നാലും BJP ഈ ഘട്ടത്തിൽ തരൂരിനെ സ്വന്തമാക്കുമോ എന്ന ആശങ്കകൾക്ക് കൂടി വഴിയൊരുക്കുകയാണ് ഈ ചിത്രം. തരൂരിനെ ആയുധമാക്കി CPM ആക്രമണം കടുപ്പിച്ചാൽ വോട്ടർമാരുടെ വിശ്വാസമാർജിച്ച് കോൺഗ്രസിനെ തലസ്ഥാന നഗരിയിലെന്നല്ല രാജ്യ തലസ്ഥാനത്ത് തന്നെ കീഴടക്കാനായി സാധിക്കുമെന്നുള്ള കാഴ്ചപ്പാട് CPM-നും അതുപോലെ തന്നെ BJPക്കുമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha insight.